ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ന്യൂ ഇയറിന് അന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ദുബായിൽ ആദ്യത്തെ വീഡിയോ ആണ്, ഫുൾ വീഡിയോ. അപ്പോൾ അതാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലം. ന്യൂ ഇയറിൻ്റെ ന്യൂ ഇയറിൻ്റെ അന്നത്തെ ദിവസം രാവിലത്തെ ഒരു സുപ്രഭാതമാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ കുറച്ച് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലമാണ്. ഞങ്ങൾ ബുർജുമാനിക്ക് പോവുകയാണ് വൈകുന്നേരമായപ്പോൾ. അവിടെ നല്ല മരുന്നിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്, കാരണം പൊട്ടണത് എന്തൊക്കെ പിന്നെ പൂരത്തിനൊക്കെ പൊട്ടിച്ചില്ലേ അത്. അപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങനെ പോയി കൊണ്ട് നിൽക്കുന്ന ടൈമിൽ കുറേ രസങ്ങളും കുറേ ഇത് ഒരു മെട്രോ സ്റ്റേഷനാണ്. മെട്രോ സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപാര മെട്രോ സ്റ്റേഷൻ. അങ്ങനെ ഞങ്ങൾ ബുർജുമാനെത്തി. ബുർജുമാനെത്തി വീണ്ടും അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഉള്ളിലോട്ട് പോയി അങ്ങനെ ഇങ്ങനെ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു പോവുകയാണ്. അവിടെയൊക്കെ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കളിക്കാനുള്ളത് ഗെയിം, പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഡി ജെ എല്ലാം ഉണ്ട്. എല്ലാം അടിച്ചു പൊളിയായിട്ട് ഇങ്ങനെ പോവുക. അപ്പോൾ കണ്ട് കാണാൻ നല്ല കാഴ്ച ഉണ്ടായിരുന്നു. മറ്റേ ദുബായിൽ നല്ല കാഴ്ചയാണ്, എല്ലാം കാണാനൊക്കെ നല്ല കാഴ്ച. നമ്മൾ ആദ്യമായിട്ട് അതുകൊണ്ടാണ് കാരണം അത്രയ്ക്ക് ഒരു എക്സ് എക്സൈറ്റ്മെൻറ്റ് അതറിയില്ല. അങ്ങനെ ഞങ്ങളങ്ങനെ പോയി കൊടുക്കുക. അപ്പോൾ നമ്മളത് കൂടെയുള്ള ചെക്കന്മാരൊക്കെ ഇവിടെയൊക്കെ പണിയെടുത്തിരുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ അവരോടൊക്കെ വർത്തമാനം പറഞ്ഞ് പോവുക. അപ്പോൾ ഇനിയാണ് നമ്മൾ മരുന്ന് പൊട്ടുന്ന സ്ഥലത്തേക്ക് പോണത്. അപ്പോൾ ഓടിയും കൊണ്ട് നിൽക്കുകയാണ്. ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് നാല് മിനിറ്റ് ഇട്ടുള്ളൂ. അപ്പോൾ ഓടിയും കൊണ്ട് നിൽക്കണം. അതിൻ്റെ ജെർക്കിങ്ങാണെങ്കിൽ പിന്നെ ഫോണിൻ്റെ ക്യാമറ ഇങ്ങനെ ആ ഒരു തലക്കുന്ന് അങ്ങനെ പൊട്ടിയും കൊണ്ട് നിൽക്കണു. നല്ല പൊട്ടലാണ് പൊട്ടണത്, നല്ല രസമായിട്ട് പൊട്ടിയും കൊണ്ട് നിൽക്കണം. അപ്പോൾ അത് അതിൻ്റെ പൊട്ടണത് വോയിസ് ഇത് കൊടുക്കാറെന്ന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കുറേ ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്. അപ്പോൾ പിന്നെ അതുകൊണ്ട് നിങ്ങൾക്ക് ഇതാണ്ടാന്ന് ഡിസ്റ്റർബ് ആകണ്ടെന്ന് വെച്ചിട്ടാണ് അത് കൊടുക്കാറ്. കുറേ ഫിലിപ്പൈൻസുകളും ഇതാണ് പൊട്ടുന്നത്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഒരു അഞ്ച് മി രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ട് പൊട്ടിയിട്ടുള്ളൂ. പക്ഷേ പൊട്ടൽ നല്ല പൊട്ടലായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ തുടക്കമാണ്. അപ്പോൾ അങ്ങനെ അത് കണ്ടും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ടൈമാണ് അതൊക്കെ. ഒരു ഒച്ചയിൽ പറയാത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മളിവിടെ ദുബായിൽ വന്നിട്ട് തുണക്കാരുടെ റൂമിലാണ് നിൽക്കുന്നത്. ആ റൂമിൽ നിൽക്കുമ്പോൾ അപ്പുറത്ത് ആൾക്കാർ കിടന്നുറങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒച്ചയിൽ പറയാത്തത് കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ട് നമ്മൾ സ്ഥലമൊക്കെ ശരിയാക്കിയിട്ട് ഒച്ചയിൽ പറയുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കുറച്ച് ക്ഷമിക്കണം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് അവിടെയുള്ള ഡാൻസും ഇതൊക്കെ. പക്ഷേ ന്യൂ ഇയർ ആഘോഷം എന്ന് പറഞ്ഞാൽ ദുബായി തന്നെ. ന്യൂ ഇയർ എന്നല്ല, ഇവിടെ എന്തെല്ലാം ആഘോഷമുണ്ട്. അടിച്ചു പൊളിയാണ് ഇവിടെ. ഫുള്ള് ഹാപ്പിയാണ് എല്ലാവരും, നല്ല അടിപൊളിയാണ്. ഞാൻ ഇത്ര കാലം ഒന്നും ഇങ്ങനത്തെ ഒരു ഇതൊന്നും പങ്കെടുത്തിട്ടില്ല, കണ്ടിട്ടുമില്ല ഈ ന്യൂ ഇയറിന് ഇങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടെന്ന്.
അപ്പോൾ ദുബായിൽ വന്നപ്പോൾ ഇതൊക്കെ അതിനൊന്നും അതിന് മേലെയാണ്. കാഴ്ചകൾ കണ്ടമാനമുണ്ട് ഇവിടെ. പക്ഷെ ഒന്നും ഒന്നുമൊക്കെ എത്തിപ്പെട്ടിട്ടില്ല. ഞങ്ങൾ ജോലി ജോലിക്ക് ഇറങ്ങിയിട്ട് ആക്കം പോലെയൊക്കെ എടുത്തു വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടില്ലേ. നല്ലോ നമ്മളിതൊക്കെ പണിൻ്റെ ഇടയിൽ കൂടിയൊക്കെ പോയിട്ടൊക്കെ എടുക്കണ കഷ്ടപ്പാടാണ്. അങ്ങനെ അതൊക്കെ അങ്ങനെയൊക്കെ കുറച്ചൊക്കെ ടൈം എടുക്കും. കാരണം പണി കഴിഞ്ഞിട്ട് വേണ്ട ഇപ്പോൾ ഇതൊക്കെ പോയി എടുക്കാനും ഇതൊക്കെ ഞാൻ പുറത്തേക്ക് പോകുമ്പോഴല്ലേ നടക്കുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നല്ലൊരു പുതിയ കൊല്ലം ആയിത്തീരട്ടെ. അപ്പോൾ എല്ലാവരും നല്ലത്. ഇതാ ഈ കോലാണ് അവിടെ നല്ല പൊട്ടലായിരുന്നു. അത് അതോടുകൂടെ കഴിഞ്ഞു. ആ കുറച്ച് നേരത്തെ പൊട്ടലേ പൊട്ടിയിട്ടുള്ളൂ. പിന്നെ അങ്ങനെ തിരിച്ചു പോരുമ്പോഴല്ലേ ആവേശമാണത്. Happy new year happy new year എന്ന് ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയിട്ട് നല്ല വേറൊരു വൈബായിരുന്നു. പിന്നെ ആൾക്കാരൊക്കെ പാടെ ഡാൻസ് കളി എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ പാടെ ഇങ്ങനെ കൂടിയിട്ട് ഇങ്ങനെ കണ്ടിങ്ങനെ വരികയാണ്. ഞാനിതുവരെ ഇങ്ങനത്തെ ഒരു ന്യൂ ഇയറൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ കുറേ ഈ വാച്ചും മാലയും ഇതൊക്കെ അവിടെ നിന്ന് കണ്ടു. വാച്ചും മാലയും ഇതൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ ഒന്ന് നോക്കിയെന്നുള്ളൂ. അത് നമ്മളാ ബുർജ് ബുർജുമാൻ്റെ അവിടെ തന്നെയാണ്, ആ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ.